നമസ്കാരം. മുഖ്യമന്ത്രി pinarayi vijayan മകൻ വിവേക് കിരൺ വിജയനെതിരായ ഇ ഡി സമൻസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ലാവലിൻ കേസുമായി ബന്ധപ്പെട്ടാണ് വിവേക് വിജയനെ മൊഴിയെടുക്കാൻ വിളിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ ക്രൈം നന്ദകുമാർ നൽകിയ പരാതിയിന്മേലാണ് അന്വേഷണം തുടങ്ങിയത്. രണ്ടു വർഷം മുമ്പാണ് ലാവലിൻ കേസിലെ കള്ളപ്പണം വെളുപ്പിക്കൽ പരാതിയുടെ അന്വേഷണത്തിന്റെ ഭാഗമായി വിവേക് കിരൺ വിജയന് ഇ ഡി മൊഴിയെടുക്കുന്നതിനായി സമൻസ് അയച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ലാവലിൻ കേസുമായി ബന്ധപ്പെട്ട് മൊഴിയെടുക്കുന്നതിനായി വിവേക് വിജയന് ഇ ഡി സമൻസ് നൽകിയെങ്കിലും ഹാജരായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇതുമായി ബന്ധപ്പെട്ട് ക്രൈം നന്ദകുമാറിന്റെ മൊഴിയെടുത്തിരുന്നു. നേരത്തെ ഈ സമൻസ് ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ടാണെന്ന തരത്തിലുള്ള ചർച്ചകൾ പുരോഗമിച്ചിരുന്നുവെങ്കിലും ലാവ്ലിൻ കേസിലാണ് സമൻസ് അയച്ചതെന്ന് ഇ ഡി വൃത്തങ്ങൾ സ്ഥിരീകരിച്ചതായി മാതൃഭൂമി news റിപ്പോർട്ട് ചെയ്തു. ലാവ്ലിൻ കമ്പനി ഡയറക്ടറായിരുന്ന ദിലീപ് രാഹുലൻ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന്റെ വിദ്യാഭ്യാസ ചെലവിനായി പണം നൽകി എന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഇ ഡി സമൻസ് അയച്ചത്. ലാവ്ലിനിൽ നിന്ന് വിദ്യാഭ്യാസത്തിനായി പണം ഈടാക്കി എന്നതാണ് ഈ സമൻസിൽ പ്രധാനമായും പറയുന്നത്. നന്ദകുമാർ അടക്കം നൽകിയ മൊഴികളെ തുടർന്ന് ഇതിലെ വസ്തുതാ പരിശോധനയ്ക്കായിട്ടാണ് ഇ ഡി വിളിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിന് രാവിലെ പത്ത് മുപ്പതിന് ഇ ഡിയുടെ കൊച്ചി ഓഫീസിൽ വിവേക് കിരൺ ഹാജരാകണം എന്നായിരുന്നു ഇ ഡി സമൻസിലെ ആവശ്യം. എൻഫോഴ്സ്മെന്റ് കേസ് ഇൻഫർമേഷൻ റിപ്പോർട്ടിലാണ് ഈ കാര്യങ്ങൾ ഇ ഡി വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലാണ് എസ് എൻ സി ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് E D E C I R register ചെയ്തത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമാണ് നടപടിയെടുത്തത്. ലാവ്ലിൻ കമ്പനിയുടെ മുൻ ഡയറക്ടറായിരുന്ന ദിലീപ് രാഹുലൻ ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയ നേതാക്കൾക്കും പണം നൽകിക്കൊണ്ട് തന്റെ സ്ഥാപനത്തിന്റെയും ഇംഗിതത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക എന്നതായിരുന്നു ദിലീപ് രാഹുലിന്റെ നയം എന്ന് മൊഴിയുള്ളതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കുന്നു. ദിലീപ് രാഹുലൻ ഈ രീതിയിൽ അന്നത്തെ വൈദ്യുതി മന്ത്രിയായിരുന്ന ജി കാർത്തികേയന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ വലിയ തുക നൽകി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ pinarayi vijayan വലിയ തുകകൾ നൽകി. ഏറ്റവും പ്രധാനമായി ദിലീപ് രാഹുലൻ pinarayi vijayan മകന്റെ യു കെയിലെ വിദ്യാഭ്യാസത്തിനായി വലിയ തുക ചെലവഴിച്ചു എന്ന് ഒരു മൊഴിയും ഇ സി ഐ ആറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മൊഴിയിലെ വിവരങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യുന്നതിനും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കുന്നതിനും വേണ്ടിയായിരുന്നു വിവേക് കിരണിന് ഇ ഡി സമൻസ് അയച്ചത്. എന്നാൽ ഈ സമൻസിൽ പിന്നീട് തുടർ നടപടികൾ ഉണ്ടായില്ല. സമൻസ് അനുസരിച്ച് ഇ ഡി ഓഫീസിൽ വിവേക് കിരൺ ഹാജരായില്ല എന്നാണ് വിവരം. ഈ സമൻസിന്റെ ഭാഗമായി ഹാജരാകുകയോ മറ്റ് നടപടികൾ എടുക്കുകയോ ചെയ്തിട്ടില്ല. സമൻസ് അയച്ച് ഏകദേശം രണ്ട് വർഷം പിന്നിടുമ്പോഴും ഈ കേസിൽ പിന്നീട് കാര്യമായ തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. ആദ്യം അയച്ച നോട്ടീസ് കൈപ്പറ്റിയില്ല, അത് മടങ്ങി എന്നും വിവരമുണ്ട്. ഒന്നിലധികം തവണ നോട്ടീസ് നൽകി പല കേസുകളിലും ഇ ഡി ഇടപെടാറുണ്ടെങ്കിലും ഒരു വിഷയത്തിൽ എന്തുകൊണ്ട് ഒരു നോട്ടീസിൽ അന്വേഷണം അവസാനിപ്പിച്ചു എന്നതിന് ഇ ഡി വൃത്തങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാൻ കഴിഞ്ഞിട്ടില്ല. S N C Lavalin case C B I register ചെയ്തത് രണ്ടായിരത്തി ഏഴിലാണ്. രണ്ടായിരത്തി ഒൻപതിൽ കുറ്റപത്രം സമർപ്പിച്ചു. pinarayi vijayan ഉൾപ്പെടെയുള്ളവരെ പ്രതികളാക്കിയാണ് കുറ്റപത്രം നൽകിയത്. എന്നാൽ pinarayi vijayan വിടുതൽ ഹർജിയിലൂടെ കുറ്റവിമുക്തനാക്കപ്പെട്ടു. ഈ വിധി ഹൈക്കോടതിയും അംഗീകരിച്ചു. ഹൈക്കോടതി വിധി ചോദ്യം ചെയ്തുകൊണ്ട് സി ബി ഐ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിരിക്കുകയാണ്. സി ബി ഐയുടെ നടപടികൾക്കേറെ വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടായിരത്തി ഇരുപതിൽ ഇ ഡി ലാവ്ലിൻ കേസിൽ E C I R register ചെയ്തത്. സമൻസ് നൽകിയിട്ട് ഹാജരായില്ലെങ്കിൽ രണ്ട് തവണ കൂടി സമൻസ് നൽകുന്നതാണ് ഇ ഡിയുടെ രീതി. മൂന്ന് സമൻസിന് ഹാജരായില്ലെങ്കിൽ വീട്ടിൽ റെയ്ഡ് നടത്തി അറസ്റ്റ് വരെ ചെയ്യും. വിവേകിന്റെ കാര്യത്തിൽ ഈ തുടർ നടപടിയൊന്നും ഉണ്ടായില്ല. നേരിട്ടോ മറ്റാരെങ്കിലും വഴിയോ സ്വന്തം ഭാഗം വിശദീകരിച്ച് ക്രമക്കേടില്ലെന്ന് തെളിയിച്ചാൽ സമൻസിൽ നിന്നും ഒഴിവാക്കാറുണ്ട്. എന്നാൽ വിവേക് വിശദീകരണം നൽകിയതായും അറിവില്ല.
മുഖ്യമന്ത്രിയുടെ മകനുള്ള സമൻസ് ഇ ഡി മരവിപ്പിച്ചെന്നാണ് ഇതുവരെ പുറത്തുവന്ന വിവരങ്ങളിൽ നിന്നുള്ള സൂചന. ഇനി പരിശോധനയുണ്ടാകുമോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. സമൻസ് നൽകിയ പി കെ ആനന്ദ് പിന്നീട് കൊച്ചി ആദായ നികുതി ഓഫീസിലേക്ക് മാറുകയും ചെയ്തു. ഇതോടെ സമൻസ് അപ്രസക്തവുമായി.